അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തലാത്തത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലൈസ അലൈഹിം ഹിസാബ്, അവരുടെ മേൽ വിചാരണയില്ല, ഫീമാ തൈമു, അവർ കഴിച്ച ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. അപ്പൊ മൂന്ന് വിഭാഗം ആളുകൾ കഴിച്ച ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അല്ലാഹു അവരുടെ വിചാരണ ചെയ്യുകയേ ഇല്ല. വിചാരണ എന്ന വലിയൊരു സംഗതിയാണല്ലോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രായപൂർത്തിയായത് മുതൽ മരിക്കുന്നവരെ ഓരോ സെക്കൻഡിലും അയാൾ വന്നുപോയ എല്ലാ കാര്യവും അല്ലാഹു വിചാരണ ചെയ്യുമല്ലോ. വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാത്തിബീൻ യഅലമൂന മാ തഫ്അലൂൻ. എല്ലാം അല്ലാഹു തആല രേഖപ്പെടുത്തി വെക്കുന്നുണ്ടല്ലോ. എന്നാൽ മൂന്ന് വിഭാഗം ആളുകൾ കഴിച്ച ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അള്ളാഹുടെ വിചാരണ നടത്തൂല. അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം? നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഹിസാബുണ്ട്, ഈ മൂന്ന് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അല്ലാതെ. അപ്പൊ വിവാഹത്തിൽ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം, നമ്മൾ കഴിച്ച ഭക്ഷണം, വീട്ടിനകത്തുണ്ടാക്കുന്ന ഭക്ഷണം, കഴിക്കുന്ന ഭക്ഷണം, എല്ലാത്തിന്റെ കാര്യത്തിൽ ഹിസാബുണ്ട്. മൂന്ന് ഭക്ഷണങ്ങളൊഴികെ. ഇൻഷാ അള്ളാ ഏതൊക്കെയാണ് ആ ഭക്ഷണം? ഇദാ കാന ഹലാലാ, ആ ഭക്ഷണം ഹലാലായാൽ കഴിക്കുന്ന മൂന്ന് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഹിസാബുണ്ടാവൂല. ഒന്ന് അസ്വാഇം, നോമ്പുകാരൻ കഴിക്കുന്ന ഭക്ഷണം. നോമ്പുകാരൻ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ അതിന്റെ കാര്യത്തിൽ വിചാരണ ഉണ്ടാവൂല. വൽ മുതസഹിറു, അത്തായം കഴിക്കുന്ന ആൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിലും വിചാരണയില്ല. വൽ മുറാബിതു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിൽക്കുന്ന ആളുകൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിലും വിചാരണ ഉണ്ടാവൂല, ആ ഭക്ഷണം ഹലാലാണെങ്കിൽ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്താ ഇത്ര പുണ്യമുള്ള കാര്യമാണ്. എന്തുകൊണ്ടാ ഞാനിത് പറയാൻ കാരണം? ചില ആളുകൾ അത്തായത്തെ അവഗണിക്കാറുണ്ട്. ചില ആളുകൾക്ക് അത്തായത്തെക്കാളും വലുത് ഉറക്കായി പോകാറുണ്ട്, ശ്രദ്ധിക്കാനാണ്. അതേപോലെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്തായത്തിൽ ഈത്തപ്പഴം ഉൾപ്പെടുത്തണമെന്ന്. അൻ സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി തങ്ങൾ പറഞ്ഞു, നിഅമ സുഹൂറു അത്തംറു, ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക എത്ര നല്ല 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 അത്താഴത്തിന്റെ ഭക്ഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്താഴത്തിൽ ഈ കാരക്ക ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാ, പുണ്യനബിയുടെ സുന്നത്താ. മാത്രമല്ല വഖാല, അള്ളാന്റെ ഹബീബ് ദുആ ചെയ്തു കൊടുക്കുകയും ചെയ്തു അത്താഴത്തിൽ ഈത്തപ്പഴം ഉൾപ്പെടുത്തുന്ന ആളുകൾക്ക്. യർഹമുല്ലാഹുൽ മുതസഹിരീൻ അല്ലാഹു തആല അത്താഴം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു കരുണ ചെയ്യട്ടെ എന്ന് പുണ്യനബി ദുആ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപ്പൊ അത്താഴം കഴിക്കുന്ന ആളുകൾക്ക് അള്ളാന്റെ ഹബീബിന്റെ ദുആ ഉണ്ട്. റസൂലുള്ളാഹിന്റെ ദുആ അല്ലാഹു തട്ടിക്കളയുകയില്ലല്ലോ. അപ്പൊ ആ അത്താഴത്തിൽ ഈത്തപ്പഴം കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പൊ അത് അള്ളാഹുവിന്റെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത് കൂടെ അതിലേക്ക് ചേരുകയായി. യർഹമുല്ലാഹുൽ മുതസഹ്ഹിരീൻ, അത്താഴം കഴിക്കുന്നവർക്ക് അല്ലാഹു കരുണ ചെയ്യട്ടെ എന്ന്, അല്ലാഹു ഗുണം ചെയ്യട്ടെ എന്ന്. ഇത് ആദ്യത്തെ പത്തുവാണല്ലോ, റഹ്മത്തിന്റെ പത്താണ്. അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ മനുഷ്യൻ ചെയ്യേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ നോമ്പിൽ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ ചെയ്യേണ്ട ഒരു കാര്യം അത്താഴം കഴിക്കുകയാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചു കാര്യങ്ങളൂടെ പറയേണ്ടതുണ്ട്, വേഗം പോവാണ്. മാത്രമല്ല വസുന്ന സുന്നത്തുണ്ട്, ഗസ്ലുൻ അന്നഹ്വി ജനാബ. ജനാബത്തുണ്ടായ പിന്നെ കുളി നിർബന്ധമാണല്ലോ, വലിയ ശുദ്ധി ഉണ്ടായ ജനാബത്ത് പോലോത്തതിന് വേണ്ടി കുളിക്കുക. അപ്പൊ അല്ലാത്ത കുളിയാണെങ്കിൽ ആ കുളി ഖബ്ല ഫജ്രിൻ, സുബഹിയുടെ മുമ്പ് കുളിക്കൽ സുന്നത്താണ്. എന്തുകൊണ്ടല്ലേ? അല്ല യസുലൽ മാഉ ഇലാ ബാത്തിനി ഉദുനിഹി ഔ ദുബുരിഹി, വെള്ളം കുളിക്കുമ്പോൾ വെള്ളം ചെവിക്കകത്തോ അതേപോലെ ഗുഹ്യ ഭാഗങ്ങളിലൂടെ അകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയാണ് സുബഹിയുടെ മുമ്പ് തന്നെ കുളിക്കൽ സുന്നത്താണ് നോമ്പുകാരനെ. വസുന്ന CH ഉസ്താദ് ആ കൂട്ടത്തിലായിരുന്നു, സുബഹിയുടെ മുമ്പ് കുളിക്കുന്ന കൂട്ടത്തിൽ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു സുന്നത്താണ് വസുന്ന തതയ്യുബുൻ വഖ്ത സഹറിൻ, അത്തായത്തിന്റെ സമയത്ത് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് സുഗന്ധദ്രവ്യം പൂശ അല്ലെങ്കിൽ അത്തായ സമയത്ത് സുഗന്ധം ഉപയോഗിക്കുക എന്നതും സുന്നത്താണ്. രണ്ടാമത്തെ സുന്നത്ത് നോമിന്റെ പ്രത്യേകമായ സുന്നത്ത് രണ്ടാമത്തത് തഅജീലു ഫിത്രിൻ. ഒന്ന് നമ്മൾ പറഞ്ഞു അത്തായം കഴിക്കുക, മറ്റതൊക്കെ നമ്മൾ അത്തായുമായി ബന്ധപ്പെട്ട വേറെ സുന്നത്തുകൾ പറഞ്ഞതാണ്. രണ്ട് വതഅജീലു ഫിത്രിൻ, സമയമായാൽ നോമ്പ് തുറക്കുന്നത് വേഗത്തിലാക്കുക എന്ന് പറഞ്ഞാൽ അസ്തമയം ഉറപ്പായ പിന്നെ നോമ്പ് തുറക്കുക. അതും റസൂലുള്ളാഹിന്റെ സുന്നത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേഗം നോമ്പുറക്കുക എന്ന് പറഞ്ഞ അർത്ഥം സമയമാണ് എന്റെ ഉമ്മന്നെ മഗ്‌രിബാങ്ക് കൊടുക്കാന്നല്ല. അങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്, ഓലെല്ലാ ജനങ്ങളും നോമ്പും ബാത്തിലാക്കണമല്ല, ഫസാദാക്കണമല്ല. ഓല് മഗ്‌രിബിന് സാധാരണ സമയമാണ് അതിന്റെ ഒരു 5-10 മിനിറ്റ് മുമ്പ് അത് കൊടുക്കും, 5 മിനിറ്റ്. അതല്ല, അസ്തമയത്തിന്റെ സമയം ഉറപ്പാക്കി കഴിഞ്ഞാൽ തഅജീലു ഫിത്രിൻ. അങ്ങനെ ഒരുപാട് പള്ളിയുണ്ട് കേരളത്തിൽ, ഒരു വിഭാഗത്തിന്റെ പള്ളി. അവരെപ്പോഴും മഗ്‌രിബ് നേരത്തെ കൊടുക്കും, സുബൈ വൈകിയും കൊടുക്കും. ഒരുപാട് ആളുകൾ നോമ്പത് മുഖേന ഫസാദായി പോകും. തഅജീലു ഫിത്രിൻ, അസ്തമയം ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ വേഗം നോമ്പ് തുറക്കുക. വതഖദീം, അതും സുന്നത്താണ്. വതഖദീമുഹു ബാങ്ക് കൊടുത്താൽ നോമ്പ് മുറിക്കലാണോ ആദ്യം ചെയ്യേണ്ടതല്ല മഗ്‌രിബ് നിസ്കരിക്കുകയാണോ? വതഖദീമുഹു അലസ്സലാ, നോമ്പ് മുറിക്കലാണ് ആദ്യം ചെയ്യേണ്ടത്, പിന്നെ നിസ്കരിച്ചാ മതി. വകൗനുഹു ബിതംറിൻ, ഈ നോമ്പ് മുറിക്കുക എന്നത് കാരക്ക കൊണ്ടോ ഈത്തപ്പഴം കൊണ്ടോ ഒക്കെ ആവുക, അത് സുന്നത്താണ്. ലിൽ അംരി ബിഹി, ഈത്തപ്പഴം കൊണ്ട് അല്ലെങ്കിൽ കാരക്ക കൊണ്ട് നോമ്പ് തുറക്കാൻ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സമയമായാൽ വേഗം നോമ്പ് തുറക്കുക. നോമ്പ് തുറക്കലും തുറപ്പിക്കലും ഇതാ നമ്മുടെ വിഷയം. വൽ അക്മലു, നോമ്പ് തുറക്കുമ്പോ ഈത്തപ്പഴം ഉപയോഗിക്കുന്നതിന്റെ പൂർണ്ണമായ രീതി എങ്ങനെയാ? അയ്യകൂന ബിസലാത്തിൻ, 3 ഈത്തപ്പഴം അല്ലെങ്കിൽ 3 കാരക്ക കൊണ്ടാവുക. ഫഇല്ലം യജിദുഹു, കാരക്കയോ ഈത്തപ്പഴമോ അയാൾക്ക് കിട്ടിയില്ല എന്നാലോ, ഫഅലാ ഹസവാതി മാഇൻ, അപ്പൊ പിന്നെ വെള്ളം കൊണ്ട്. അപ്പൊ നോമ്പ് വേഗം തുറക്കുക, അത് തന്നെ ഈ കാരക്ക കൊണ്ടോ ഈത്തപ്പഴം കൊണ്ടോ ആവുക. അത് കിട്ടിയില്ല എങ്കിൽ പിന്നെ വെള്ളമാണ് ഏറ്റവും ശ്രേഷ്ഠം. എന്നാ ഒരാളുടെ കയ്യിൽ ഈത്തപ്പഴുണ്ട്, പക്ഷെ ആ ഈത്തപ്പഴാക്ക് കൊണ്ടുപോയി കൊടുത്തത് പലിശ ഇടപാടുമായൊക്കെ ബന്ധപ്പെട്ട ഒരാളാന്ന് വിചാരിക്കുക. പല ഭക്ഷണ വിതരണവും നടക്കുന്ന കൂട്ടത്തിൽ അയാൾക്ക് ഈത്തപ്പഴം കൊടുത്ത ഒരാൾ, പക്ഷെ അയാൾ പലിശ ഇടപാടുള്ള ആളാ, പലിശ വാങ്ങണ ആളാ. അപ്പൊ ഇയാള് ചിലപ്പോ അല്ലാത്ത പൈസ അയാളെ കയ്യിലുണ്ടാവും, പക്ഷെ ഇയാൾ തന്ന ഈത്തപ്പഴം ഏത് പൈസ കൊണ്ട് വാങ്ങിയാന്ന് അറിയില്ലല്ലോ. അപ്പൊ ശുഭത്തിന്റെ മുതൽ എന്ന് അതിന് പറയാം. അവ്യക്തതയുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഈത്തപ്പഴം ഒരാളുടെ കയ്യിലുണ്ട്. യൽഹറു ഫീ തംറിൻ ഖവിയത്ത് ശുബഹത്തുഹു വമാഉൻ ഖഫത്ത് ശുബഹത്തുഹു. പിന്നെ പച്ചവെള്ളം ഉണ്ടായല്ലോ മുമ്പിൽ. പച്ചവെള്ളം നല്ല ഹലാലായ പച്ചവെള്ളം, നമ്മളെ തന്നെ പൈസ കൊണ്ട് നല്ല ഹലാലായ പൈസ കൊണ്ട് കുത്തിയ കിണറിലെ വെള്ളം. എന്നാൽ അതായത് നമ്മൾ പറഞ്ഞല്ലോ നോമ്പ് തുറക്കാൻ ഈത്തപ്പഴമാണ് ശ്രേഷ്ഠത, ഈത്തപ്പഴമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന്. എന്നാൽ കയ്യിലുള്ള ഈത്തപ്പഴം ശുഭത്തിന്റെ ഈത്തപ്പഴമാണ്, ശുദ്ധമായ വെള്ളമുണ്ട്. എന്നാൽ അന്നൽ മാ അഫ്ളൽ, വെള്ളമാണ് അഫ്ളൽ എന്നാണ് മഹാന്മാർ പറഞ്ഞത്. അപ്പൊ നോമ്പ് തുറക്കണ സമയത്തോ അത്താഴം കഴിക്കുമ്പോഴൊന്നും ഹറാമിന്റെ ഭക്ഷണമോ ശുഭത്തിന്റെ ഭക്ഷണമോ ചേരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹറാമ് തീരെ പാടില്ല, ശുഭത്തിൽ ചേരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോ വേഗം നോമ്പ് തുറക്കുക. അത് കാരക്ക കൊണ്ടോ ഈത്തപ്പഴം കൊണ്ടോ ആവുക. അത് തന്നെ 3 ഈത്തപ്പഴം അല്ലെങ്കിൽ 3 കാരക്ക ഉപയോഗിക്കുക ഒരാൾ. അതില്ലെങ്കിൽ പിന്നെ പച്ചവെള്ളം കൊണ്ടാവുക. ഒന്നുമില്ല പിന്നെ ഏതുകൊണ്ടും നോമ്പ് തുറക്കുക. ഏറ്റവും ശ്രേഷ്ഠം ഇതുകൊണ്ടാണ്. അല്ല പിന്നെ മുന്തിരിയാവാ, അങ്ങനൊക്കെ ആവാം. വസുന്ന അൻ യഖൂല അഖിബൽ ഫിത്രി, നോമ്പ് തുറന്ന ഉടനെ പറയലും സുന്നത്താണ്. ഇതൊക്കെ നോമ്പ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട സുന്നത്താണ്. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന് പറയൽ സുന്നത്താണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ലക സുംതു നിനക്ക് വേണ്ടിയാണ് ഞാൻ നോമ്പ് നോറ്റത്, വഅലാ റിസ്ഖിക അഫ്തർതു നീ തന്ന ഭക്ഷണത്തിന്റെ മുകളിലാണ് ഞാൻ നോമ്പ് തുറക്കുകയും ചെയ്യുന്നത് റബ്ബേ എന്ന് പറയാ. അത് സുന്നത്താ. പിന്നെയോ വയസീദു മൻ അഫ്തറ ബിൽ മാഇ, വെള്ളം കൊണ്ട് നോമ്പ് തുറന്ന ആളാണെങ്കിൽ അയാൾ ഒരു ദിക്റും കൂടി കൂട്ടിച്ചൊല്ലണം. എന്താണത്? ദബഹൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ സുന്നത്തൊന്നും നമ്മൾ വിടാതിരിക്കാൻ ശ്രമിക്കണം. എന്തുകൊണ്ട്? നോമ്പിനോടനുബന്ധിച്ചുള്ള ഈ സുന്നത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ നോമ്പ് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമാവുക എന്ന് നമ്മൾ ഈ വിഷയത്തിന്റെ ആമുഖത്തിൽ പറഞ്ഞല്ലോ. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. ഈ സുന്നത്തുകൾ ഉള്ള നോമ്പും ഇല്ലാത്ത നോമ്പും തമ്മിൽ വലിയ വ്യത്യാസമാണ്. അതുകൊണ്ട് ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോ ഈത്തപ്പഴം വെള്ളം കൂടി ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പൊ വളരെ നന്നായി, രണ്ടും കൂടെ ചേർത്തുമാകാം. അപ്പൊ വെള്ളം കൊണ്ട് തുറക്കുന്ന ആൾ പറയണം, ദബഹല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദബഹല്ലമഉ, ദാഹം പോയി മറഞ്ഞിരിക്കുന്നു. വബ്തല്ലത്തിൽ ഉറൂഖു, ശരീരത്തിലെ നാടി ഞരമ്പുകളൊക്കെ നനഞ്ഞിരിക്കുകയാ. വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്, എന്റെ അല്ലാഹു ഉദ്ദേശിച്ചാൽ എനിക്ക് ഈ നോമ്പിന്റെ കൂലി സ്ഥിരപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ദിക്റു ചൊല്ലൽ സുന്നത്താണ്. ഇതൊക്കെ നോമ്പ് തുറക്കുന്നതിനോടനുബന്ധിച്ചുള്ള സുന്നത്താണ്. വസുന്ന, അതേപോലെ സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു കഫു നഫ്സിൻ അൻ തുആമിൻ ഫീഹി ശുബഹ, ശുബഹത്തുള്ള ഹറാമോ ഹലാലോ എന്ന് തിരിയാത്ത ഭക്ഷണം കഴിക്കാതിരിക്കുക. അതേപോലെ വശഹ്വത്തിൻ മുബാഹ, അല്ലാഹു തആല അനുവദിച്ചിരിക്കുന്ന ശഹ്വത്തുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കലും വലിയ പുണ്യമുള്ള കാര്യം, നോമ്പിന്റെ മാഹാത്മ്യത്തെ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ ഹദീസ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ഹദീസ് ഉദ്ധരിക്കുന്ന സ്വഹാബി, പുണ്യ നബി തങ്ങൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹബ്ബ ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റാ. എന്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പുകാരാരാ? അഅജലുഹും ഫിത്റാ, വേഗം നോമ്പ് തുറക്കുന്ന നോമ്പുകാരാണ്. അപ്പൊ ഒരാള് വേഗം നോമ്പ് തുറന്നു, സമയായ പാട് നോമ്പ് തുറന്നു, ഒരാള് പിന്തിച്ചു, രണ്ടുപേരിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം വേഗം നോമ്പ് തുറന്ന ആളെ. മഹാനായ യഅല ഇബ്നു മുറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസ, മൂന്ന് കാര്യം, യുഹിബ്ബുഹല്ലാഹ്, ആ മൂന്ന് കാര്യം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. തഅജീലുൽ ഇഫ്താരി, ഒന്ന് വേഗം നോമ്പ് മുറിക്കുക, സമയമായാൽ നോമ്പ് മുറിക്കുക, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. രണ്ട്, വതഖീറുസ് സുഹൂർ, അത്തായം പിന്തിക്കുക, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ മൂന്ന്, വളർബുൽ യദൈനി ഇഹ്ദാഹുമാ അലൽ ഉഖറാ ഫിസ്സലാ, നിസ്കാരത്തിൽ ഒരു കൈയിന്റെ മുകളിൽ മറ്റേ കൈ വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് ഖിയാമിൽ ഇടത്തെ കൈയിന്റെ മുകളിൽ നമ്മള് വലത്തെ കൈ വെച്ച് കെട്ടി നിൽക്കുമല്ലോ, അതും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഈ മൂന്ന് കാര്യം അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നപ്പോ വേഗം തുറക്കാന്നർത്ഥം. മഹാനായ സഅൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ആ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല പറഞ്ഞു, ലാ യസാലു നാസു ബിഖൈർ മാ അജ്ജലുൽ ഫിത്റ, വേഗം നോമ്പ് തുറക്കുന്ന കാലമത്രയും എൻ്റെ ഉമ്മത്തിന് അല്ലാഹു തആല നന്മ ചെയ്തുകൊണ്ടേ ഇരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോമ്പ് തുറക്കലും തുറപ്പിക്കലും, അപ്പൊ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൽ വളരെ പ്രധാനപ്പെട്ടവയാണ്.